അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഈ പുറകിൽ കാണുന്ന വണ്ടി ഉണ്ടല്ലോ, E P S Bharat Benz. അപ്പോൾ ഈ വണ്ടിയിലാണ് ഇപ്പോൾ ഒരു ലോഡിന് നമ്മൾ വന്നിട്ടുള്ളത്. ഈ വണ്ടി ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയിൽ. ഇത് എൻ്റെ അനിയൻ പോകണ വണ്ടിയാണ്. അപ്പോൾ അനിയൻ ലീവായത് കാരണം ഞാനൊരു ലോഡിന് പോകുന്നതാണ്. നമ്മൾ ഇറക്കിയ വണ്ടിൻ്റെ പേപ്പർ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്, കുറച്ച് ലേറ്റാവും. അപ്പോൾ അതിനു മുമ്പ് ഒരു ലോഡ് ഇതിൽ വന്നിട്ട് പോകാമെന്ന് കരുതിക്കാണ്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിലും ഈ ഒരു ലോഡുള്ള ബന്ധപ്പെട്ട വീഡിയോകളാണ് വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശങ്ങൾ നമ്മളെ അറിയിക്കണം. നമ്മളിപ്പോൾ ബാവലിയിലാണ് ഉള്ളത് കേട്ടോ. കേരള കർണാടക ബോർഡറാണത്. ബാവലി എന്നാണ് ഇങ്ങോട്ട് പറയുക. ഇത് മാനന്തവാടി കാട്ടിക്കുളം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളതാണ് ബാവലി. നമ്മൾ കർണാടക ആൺപോസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഇഞ്ചി കയറ്റാണ്ട്, ഇഞ്ചി ലോഡായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അടുത്ത ലോഡ് നമുക്ക് ഇഞ്ചി ലോഡാണ്. നല്ലൊരു ആൽമരം കണ്ടോ, നല്ല പഴക്കമുള്ള ആൽമരം, വേറൊക്കെ തൂങ്ങി അടിക്കത്തിന്. മഞ്ഞാണെങ്കിൽ അതിലേറെ ഭയങ്കര മഞ്ഞ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ആൺപോസ്റ്റിക്ക് ഇഞ്ചി കയറ്റാൻ വേണ്ടി പോവാണ്.
വണ്ടി എടുക്കണോ? വണ്ടി എടുക്കണോ ചോദിച്ചാ
ആരെടുത്താലും വണ്ടി പോയാൽ മതി.
താക്കോലെടുത്തില്ലേ?
ആ വൈകുന്നേരം ആറ്, രാവിലെ ആറ് മണി, അതാണ് ഇവിടുത്തെ ചെക്ക് പോസ്റ്റിൻ്റെ കണക്ക്, അടവിൻ്റെ കണക്ക്. വൈകുന്നേരം ആറ് മണിക്ക് അടക്കും, രാവിലെ ആറ് മണിക്ക് തുറക്കും. ഇപ്പോൾ ആറര കഴിഞ്ഞു. ഇന്ന് നല്ല വണ്ടി തിരക്കുണ്ട്. ഇതാണ് ബോർഡർ പാലം, ചെറിയൊരു പാലാണ്, ഒരു വണ്ടിയെ പാസ്സാവുള്ളൂ. അപ്പം ഇനി നമ്മളവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഏട്ടാ
ഇനി അവിടുന്ന് കുറച്ച് വണ്ടികൾ ഇങ്ങോട്ട് വരണം. അപ്പം എന്നാലേ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേശ്ശെ കുറേശ്ശെ വണ്ടികൾ വിടും. അപ്പം ഇങ്ങോട്ട് കാര്യമായിട്ട് വണ്ടി വരാനൊന്നും ഉണ്ടാവില്ല. നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ടോക്കൺ എടുക്കണം കാട്ടിൽ കയറിയിട്ട്. അപ്പം നമുക്ക് ഫോറസ്റ്റിക്ക് കയറാൻ ഒരു അൻപത് റുപ്യേൻ്റെ ടോക്കൺ ഇവിടെ എടുക്കണം, എല്ലാ കാടത്തെ പോലെ.
കൂടെ വാങ്ങിയാൽ മതി.
കുറേ കാലമായി ഈ റോട്ടിനൊക്കെ വന്നിട്ട്. മുമ്പ് വന്നിരുന്നു. ഇപ്പോൾ ഇവിടെ ആദ്യം എൻട്രി ഫീസൊന്നും ഇല്ലേനു. അപ്പം നമ്മൾ forest entry fees Bandipur Mudumalai ആ ഫോറസ്റ്റത്തെ പോലെ അമ്പത് റുപ്യേൻ്റെ ടോക്കൺ എടുക്കണം. നല്ല കോടയാണ്. നമ്മളെ കാക്ക തണുത്തിട്ട് കോട്ടൊക്കെ ഇട്ട് തലികെട്ടൊക്കെ ഇട്ടിക്കാണ്ടാണ് ഇരിക്കുന്നുണ്ട്. കാക്ക തണുക്കുണ്ടോ?
തണുവുണ്ട്.
തണുപ്പുണ്ടല്ലേ? ചെറുതായിട്ട്. നല്ല കോടയാണ്. റോഡൊക്കെ മഹാമോശമാണ്. വരുന്ന കാലം തൊട്ടേ ഈ റോഡ് ഇങ്ങനെയാണ് കേട്ടോ. ഫോറസ്റ്റ് റോഡായതുകൊണ്ട് നന്നാക്കൂല, അതുകൊണ്ടാണ്. നല്ല കോടയല്ലേ? വെറും കോടയാണ്, കണ്ണ് കാണാത്ത കോടയാണ്. അപ്പൊ നമ്മള് ഹാൻഡ് പോസ്റ്റ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. സുന്ദരേട്ടന്റെ ഓഫീസാണെന്ന് പറയും. സുന്ദരേട്ടന്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. യൂണിയൻ ട്രാൻസ്പോർട്ട് എന്നാണ് പറയാം ഓഫീസിന്റെ പേര് കേട്ടോ. അപ്പോൾ സുന്ദരേട്ടൻ ഇവിടെ ഇല്ല. സുന്ദരേട്ടൻ മകളെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലാണ്. കുറച്ച് കഴിയുമ്പോഴത്തിനോ അല്ലെങ്കിൽ നാളൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മാനന്തവാടി മൈസൂർ റോഡാണിത്. ഹാൻഡ് പോസ്റ്റിക്ക് ഒരു കിലോമീറ്ററും കൂടി ഇവിടുന്ന് പോകണം ടൗണിക്ക്. അപ്പം പിന്നെ ഇവിടെ നിന്നാണ് നമുക്ക് ലോഡ് എടുക്കാനുള്ളത്. ഇഞ്ചി ലോഡ് ആണ് നമുക്ക് കയറ്റാനുള്ളത്. അപ്പം ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഇത് ഇഞ്ചി ഉണക്കി ചുക്കാക്കിയതാണ്. ഇഞ്ചിയാണ് കൂട്ടി വെച്ചേക്കണത്. ഇഞ്ചിയാണ് ഈ കൂട്ടി വെച്ചേക്കണത്. ഉണക്കിക്കാണ്ട് ചുക്കാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ലോഡായിട്ടുണ്ട്. നാളെ നമുക്ക് ലോഡ് കയറ്റാനുള്ളത് നാഗ്പൂരിക്ക് ഇഞ്ചി കയറ്റാനുണ്ട്. അപ്പോൾ ഓഫീസിൽ സുന്ദരേട്ടൻ എത്തിയിട്ടുണ്ട്. നമ്മളെ ഓഫീസാണിത്, യൂണി യൂണിയൻ ട്രാൻസ്പോർട്ട്. സുന്ദരേട്ടൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് യൂണിയൻ ട്രാൻസ്പോർട്ട്. ഏ ഇതാണ് നമ്മളെ സുന്ദരേട്ടന്. സുന്ദരേട്ടൻ ഞങ്ങൾ ഇനി സിനിമയിൽ വരും. ഇതാണ് നമ്മളെ സോമസുന്ദരൻ. സുന്ദരൻ എന്ന് വിളിക്കും ഞങ്ങൾ. ആ എല്ലാവരും ഇങ്ങനെ വെറുതെ ഇറങ്ങിയിരുന്നിട്ട് എന്താ കാര്യം? ഒരാൾ പരിചയപ്പെടുത്തുമ്പോൾ പരിചയപ്പെടണ്ട, ലോകം കാണാനുള്ളതാണ്.
ഏ ആ.
അപ്പൊ നമ്മള് ലോഡ് കയറ്റാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെരിയപട്ടണത്തിനാണ് ലോഡ് അയക്കണത്. അപ്പോൾ അവിടെ നിന്നാണ് കയറ്റാനുള്ളത്. അവിടെ ഇഞ്ചിൻ്റെ ഒരു വാഷിംഗ് സെന്റർ ഉണ്ട്, അവിടേക്ക് പോവുകയാണ് നമ്മള്. ഉൻസൂർ ആദ്യം ഉൻസൂർ എത്തും, പിന്നെ പെരിയപട്ടണ. അപ്പൊ അവിടെ പോയിട്ടാണ് നമുക്ക് കയറ്റാനുള്ളത്. അപ്പൊ നമ്മള് പെരിയപട്ടണ വാഷിംഗ് സെന്ററിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഈ ഇഞ്ചിന്റെ വാഷിംഗ് സെന്റർ. ഇവിടെ ഇഞ്ചി കൊടുന്നിട്ട് ഇവിടുന്ന് കഴുകും. അപ്പോൾ ഇവിടുന്ന് കഴുകേണ്ട സ്ഥലമാണ് വാഷിംഗ് സെന്റർ. ഇതൊക്കെ കഴുകി വെച്ച ഇഞ്ചിയാണ് കേട്ടോ. നമുക്ക് തോട്ടത്തിൽ പോകണം, ഇഞ്ചിൻ്റെ കൃഷി നടക്കണോടത്ത് പോയിട്ട് വേണം ഇഞ്ചി കയറ്റാൻ. ആദ്യം കഴുകാത്തത് കുറച്ചുണ്ട്, ഡ്രൈ പറയും. ഇതൊക്കെ കഴുകി വെച്ച ഇഞ്ചിയാണ്, ഇതൊക്കെ വാഷ് ചെയ്ത ഇഞ്ചിയാണ്. ഇതേമാതിരി ട്രാക്ടറിൽ വരും ഇങ്ങോട്ട്. എന്നിട്ട് ഇങ്ങനെ അവിടെ മെഷീനിൽ അതിൽ തട്ടിയിട്ട് അതുവഴി കയറിയിട്ട് ഇങ്ങനെ വന്ന് അതിനുള്ളിൽ കറങ്ങിയിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും, മണ്ണും ചിലൊക്കെ പോയിക്കാണ്ട്. അപ്പം മെഷീന് കാലി ചാക്ക് ഒക്കെ ആയിട്ട് പോവാണ് നമ്മൾ. ഇനി ആ ചാക്ക് നിറച്ച് വരണം. ഡ്രൈ വാഷിങ് അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം നമ്മൾ അത് തോട്ടത്തിൽ പോയി കണ്ട ഡ്രൈ കുറച്ച് കയറ്റണം. അപ്പോൾ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇഞ്ചി കയറ്റണോടത്ത് ഇഞ്ചി ഇവിടെ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം കയറ്റണം. ഒരു നൂറ് ചാക്ക് നമുക്ക് ഡ്രൈ കയറ്റാണ്ട്, കഴുകാത്ത ഇഞ്ചി. അപ്പോൾ അത് അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് പണിക്കാരുണ്ട് നമ്മളെ കൂടെ. ഇതാണ് കഴുകാത്ത ഇഞ്ചി. ഇതിന് ചാക്ക് നിറക്കണം. നൂറ് ചാക്കാണുള്ളത്. ഇതൊരു നൂറ് ചാക്ക് ഉണ്ടാവില്ല. ഇവിടെ ഒരു വള്ളക്കെട്ടൊക്കെ ഉണ്ട്. ഈ കൃഷി ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇടക്കിടക്ക് ചില അധിക സ്ഥലത്തും ഇതുപോലത്തെ വള്ളക്കെട്ടുണ്ടാവും. കൃഷിക്ക് വെള്ളം എടുക്കാനും കാര്യങ്ങളൊക്കെ. അവിടെ മോട്ടർ വെച്ച് വെള്ളം അടിക്കണൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടിയുടെ ലോഡിങ്ങനെ കയറ്റാൻ വേണ്ടി ചാക്ക് നിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്ത് പോകേണ്ടി വരും. ഇവിടെ തോട്ടം കുറച്ച് ഉള്ളിലാണ് തോന്നുന്നുണ്ട്. പുറത്തൊക്കെ കൊടുത്ത് നിറച്ച് വെച്ചേക്കാണ് ഇഞ്ചി. നമ്മളപ്പോൾ അടുത്ത സൈറ്റിൽ എത്തിയിട്ടുണ്ട്, രണ്ടാമത്തെ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി നിറക്കുന്നുണ്ട്. ട്രാക്ടറിൽ ഇവിടുന്ന് തട്ടിയതാണ്. അടിപൊളി ഇഞ്ചിയാണ്.
ಆಮೇಲೆ ಒಂದ್ ಸ್ವಲ್ಪ ಜಾಸ್ತಿ ಎಳಿಬೇಕಣೋ.
കുറച്ച് ചാക്ക് ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. നൂറ് ചാക്കാണ് നമുക്ക് കയറ്റാനുള്ളത്. അൻപത് ചാക്ക് ആദ്യത്തെ സൈറ്റിൽ നിന്ന് അയക്കണം. ബാക്കി അൻപത് ചാക്ക് ഇവിടെ നിന്ന് കയറ്റണം. പിന്നെ നമുക്ക് വാഷിങ്ങിൽ പോയിട്ട് വാഷ് ചെയ്ത് ഇഞ്ചാണ് പിന്നെ ബാക്കി കയറ്റാനുള്ളത്. ഒരു ചാക്കിൽ അറുപത് കിലോനാണ് ഉണ്ടാവുക. അങ്ങനെ മുന്നൂറ്റി അൻപത് നാനൂറ് ചാക്ക് ഉണ്ടാവും നമുക്ക് കയറ്റാൻ. നാനൂറ് ചാക്ക് കയറ്റിയാൽ ഇരുപത്തിനാല് ടണ്ണുണ്ടാവും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നോക്കണം എത്ര ചാക്കാണ് വരുന്നത്. മുന്നൂറ്റൻപത് നാനൂറ് ആ ലെവൽക്കാണ് കയറൽ. ചിലപ്പോൾ അതിൻ്റെ കുറഞ്ഞും കയറലുണ്ട്, മുന്നൂറ് ചാക്കും കയറലുണ്ട്. അപ്പോൾ അവിടെ കൂട്ടിന് ഇഞ്ചൊക്കെ ചാക്കാക്കി നിറച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചാക്കാക്കിക്കണ്. അടുത്ത ട്രാക്ടർ വന്നിക്കണ്. ഈ ട്രാക്ടറല്ല, ഈ ട്രാക്ടർ. അപ്പോൾ ട്രാക്ടറിൽ തട്ടാണ്, മറ്റേത് കാലിയാക്കി. അപ്പോൾ രണ്ടാ രണ്ടാമത്തെ ട്രാക്ടറാണത്. ഫസ്റ്റ് എന്നിട്ട് തട്ടി, ഇത് രണ്ടാമത്തെ ട്രാക്ടർ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇഞ്ചി കയറ്റി കഴിഞ്ഞു. നൂറ് ചാക്കാണ് കയറ്റിയത്. ഇനി നമുക്ക് വാഷിങ്ങിൽ പോകണം. അവിടെ കൂട്ടിയിട്ട ഇഞ്ചി ഇനി കയറ്റാൻ വേറെ വണ്ടി വന്നിട്ടുണ്ട്, അതിൽ കയറ്റും. അപ്പം നമ്മൾ വാഷിങ്ങൊക്കെ പോവാണ്. അപ്പോൾ നമ്മൾ വാഷിങ്ങൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആൻപോസ്റ്റിക്ക് തന്നെ പോകണം. ആൻപോസ്റ്റിലാണ് നമ്മൾ വാഷിംഗ് ഉള്ളത്. നമുക്ക് എഴുപത് കിലോമീറ്ററോളം അങ്ങോട്ട് ഓടണം. അപ്പോൾ ഇനി ബാക്കി കയറ്റാനുള്ളത് അവിടെ പോയിട്ട്. രണ്ട് സൈഡും പാടങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്തവരിന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഇഞ്ചി ലോഡുമായി പോകേണ്ട വീഡിയോ.